പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
രണ്ടാംഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് നാളെ തിരശീല വീഴും. ഇനിയുള്ള ഓരോ മണിക്കൂറുകളും സ്ഥാനാർത്ഥികൾക്ക് വിലപ്പെട്ടതാണ്. ഗ്രാമനഗര വീഥികളിൽ വാഹനങ്ങളിലുള്ള പ്രചരണം തകൃതിയാണ്.
എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം. മാറാത്തത് ഇനി മാറും.
വികസിത കേരളത്തിന് വേണം, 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 വേണം ബി ജെ പിയെ. ഭരിക്കണം, ജനഹിതത്തിന് വേണം, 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 വേണം ബി ജെ പി.
അഴിമതി ഇല്ലാതാക്കി, പക്ഷപാതമില്ലാതാക്കി, പ്രീണനമില്ലാതാക്കി, വഞ്ചനയില്ലാതാക്കി നമുക്ക്.
പാലക്കാട് ഉൾപ്പെടെയുള്ള ഏഴു ജില്ലകളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം നാളെ സമാപിക്കും. ഇനിയുള്ള ഓരോ മണിക്കൂറുകളും സ്ഥാനാർത്ഥികൾക്ക് വിലപ്പെട്ടതാണ്. വാഹനങ്ങളിൽ ഉച്ചഭാഷിണിയിലൂടെയുള്ള പ്രചരണം ഗ്രാമനഗര വീഥികളിൽ സജീവമായി കഴിഞ്ഞു. മൂന്ന് മുന്നണികളുടെയും പ്രചരണം പട്ടാമ്പി മേഖലയിലും തകൃതിയാണ്. വാഹനങ്ങളിലൂടെയുള്ള പ്രചരണത്തിന് പുറമെ സ്ഥാനാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്ക്വാഡ് തിരിച്ചുള്ള പ്രചരണവും പൊടിപൊടിക്കുന്നുണ്ട്. കൊട്ടിക്കലാശവും ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ.
തീർക്കും കാറ്റും അകന്നു പോകണം, ഉറച്ചു നമ്മൾ കൈകൾ കോർക്കണം.
ഇരുപത്തിയഞ്ച് വർഷക്കാലം ജനക്ഷേമ പദ്ധതികളിൽ തിമിരം ബാധിച്ച് പട്ടാമ്പി നഗരത്തെ വികസന മുരടിപ്പിന്റെ സമുദ്രസമമായ ആഴങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച യു ഡി എഫിന്റെ അപരിഷ്കൃത ദുർഭരണ പിന്നോക്കവസ്ഥയിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സുതാര്യമായ ഭരണരീതി അവലംബിച്ച് ജനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന നയങ്ങളിലൂടെ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ച് നാം ആഗ്രഹിച്ച ഭരണം മുന്നോട്ട് വെച്ച വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങളിലൂടെ ഇരുളടഞ്ഞു കിടന്ന പട്ടാമ്പി പട്ടണത്തെ പകിട്ടിന്റെ പത്തരമാറ്റോടെ പടുത്തുയർത്തിയ ഇടതുപക്ഷത്തിന്റെ കരങ്ങളിൽ വീണ്ടും.
വോട്ടിംഗ് മെഷീൻ വോട്ടർമാരെ പരിചയപ്പെടുന്ന പ്രവർത്തനങ്ങളും ഇതോടൊപ്പം നടന്നു വരുന്നു. ഇനിയുള്ള ഓരോ മണിക്കൂറും ഉച്ചഭാഷിണികളുടെ നിലയ്ക്കാത്ത ശബ്ദത്താൽ ഗ്രാമനഗരവീഥികൾ മുഖരിതമാകും.
കോട്ടം തെല്ലും തട്ടാതെ ഈ മണ്ണിനെ കാത്തോളി, യു ഡി എഫിൻ സാരഥിയെ തന്നെ വിജയിപ്പിച്ചോളി.
മുരടിച്ച പട്ടാമ്പി നഗരസഭയുടെ അഞ്ചു വർഷങ്ങൾക്ക് നമ്മുടെ ഈ നാട്ടിലെ ജനതയുടെ മറുപടി ജനാധിപത്യ രീതിയിൽ രേഖപ്പെടുത്താൻ നിങ്ങളുടെ വിലമതിക്കാൻ കഴിയാത്ത സമ്മതിദാനാവകാശം വികസനത്തെ യാഥാർത്ഥ്യമാക്കുന്ന ചിഹ്നം കോണിയിൽ പതിച്ച് വർദ്ധിത ഭൂരിപക്ഷത്തിൽ പന്ത്രണ്ടാം ഡിവിഷൻ ഹിദായത്ത് നഗറിൽ നിന്ന് ജനവിധി തേടുന്ന സംസ്ഥാന ജനകീയാസൂത്രണ രജത ജൂബിലി പ്രത്യേക ആദരവ് ഏറ്റുവാങ്ങിയ ടി പി ഉസ്മാന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട്.